കർമ്മങ്ങളുടെയും, നാം കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെയും കർമ്മഗുണങ്ങളുടെയും കർമ്മബാധ്യതകളുടെയും പ്രോഗ്രാംസ് അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നാം ചെയ്തത് ഈ ജീവിതത്തിലായാലും കഴിഞ്ഞ ജന്മത്തിലായാലും, കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് മാറ്റി നിർത്തി ഈ ജീവിതത്തിലെ കുറിച്ച് മാത്രം എടുക്കാം നമുക്ക്. ഈ ജീവിതത്തിൽ നാം ചെയ്ത കാര്യങ്ങളൊക്കെ, ഗുണപരമായ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ഗുണപരമായി തന്നെ വന്നു ചേരുന്നത് നമുക്ക് കാണാം. അത് മറിച്ച് തെറ്റായ ഒരു കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നമുക്ക് തെറ്റായിട്ടുള്ള ഫലങ്ങൾ തന്നെ ലഭിക്കും. ഒരു ചക്കയിൽ ചക്കക്കുരു കുഴിച്ചിടുമ്പോൾ ഉണ്ടാകുന്ന പ്ലാവ് മരത്തിൽ നിന്നും ഒരു ചക്കയല്ല നമുക്ക് ലഭിക്കുക. ഒട്ടനവധി ചക്കകൾ നമുക്കതിൽ നിന്നും ലഭിക്കും. അതുപോലെ തന്നെ നാം ചെയ്ത ഓരോ പ്രവർത്തിക്കും സദ്ഗുണങ്ങൾക്ക്, നാം ചിന്തിച്ച നല്ല കാര്യങ്ങൾ, പ്രവർത്തിച്ച നല്ല കാര്യങ്ങൾ, പറഞ്ഞ നല്ല കാര്യങ്ങൾ പിന്നീട് അത് വളരെ മേന്മയുള്ള പല മടങ്ങുകളായിട്ട് നമ്മിലേക്ക് വന്നു ചേരുന്നത് നമുക്ക് കാണാം. നാം എന്താണോ പുറത്തുവിട്ടത് അത് തന്നെയായിരിക്കും നമുക്ക് തിരിച്ച് ലഭിക്കുക. സ്നേഹത്തിൻ്റെ ഒരു വിത്ത് വിതച്ചാൽ നമുക്ക് സ്നേഹം തന്നെയാണ് ലഭിക്കുക, വെറുപ്പല്ല. മറിച്ച് വെറുപ്പിൻ്റെ ഒരു വിത്ത് വിതച്ചാൽ അതിൻ്റെ ഫലം വെറുപ്പുകൾ തന്നെയായിരിക്കുമെന്ന് തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും തിരിച്ചറിയാമത്. ഒരു സഹായത്തിൻ്റെ വിത്താണ് വിതച്ചതെങ്കിൽ നമുക്ക് പല മടങ്ങായിട്ട് സഹായങ്ങൾ ലഭ്യമാകുന്നത് കാണാം. ഒരു വിശക്കുന്നവൻ്റെ വിശപ്പ് മാറ്റാൻ നാം തയ്യാറായാൽ അത് ജീവിതത്തിലൊരിക്കലും പിന്നീട് നമുക്ക് വിശന്ന് ബുദ്ധിമുട്ടേണ്ടി വരില്ല. അതൊരു പ്രകൃതിയുടെ വളരെ പെർമനൻ്റായിട്ടുള്ള ഇൻടാക്റ്റായിട്ടുള്ളൊരു ലോ ആണ്. നിങ്ങളെന്താണോ പ്രവർത്തിക്കുന്നത് അത് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. പ്ലസൻ്റായിട്ടുള്ളതും അൺപ്ലസൻ്റായിട്ടുള്ളതും ജീവിതത്തിൽ വന്നു ചേരും. അത് നമ്മുടെ പരിണാമത്തിന് വേണ്ടിയുള്ളതാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന പാഠങ്ങളാണ് നമ്മുടെ പരിണാമത്തിലേക്ക്, നമ്മുടെ എവല്യൂഷണറി പ്രോസസ്സിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. കർമ്മനിയമത്തിൽ നാം മൾട്ടിപ്ലയർ ഇഫക്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും നാം ഈ പണമാണ് നമുക്ക് അതിന് ഗുണപരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കർമ്മനിയമത്തെ.
എങ്ങനെ ഗുണപരമായി ഉപയോഗിക്കാം? നമുക്കില്ലാത്തത് എന്താണോ അത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ അത് ഉള്ളത് എന്താണോ, ഇപ്പോൾ നമുക്ക് പണമാണ് വേണ്ടതെങ്കിൽ നമ്മേക്കാൾ കഷ്ടപ്പെടുന്നവനും ദുരിതമനുഭവിക്കുന്നവനും മരുന്ന് വാങ്ങിക്കാനില്ലാത്തവനും ഭക്ഷണം കഴിക്കാനില്ലാത്തവനും അങ്ങനെ ഇല്ലാത്തവനെ സഹായിക്കാനായിട്ട് ചെറിയൊരു ശതമാനം നമ്മിൽ നിന്ന് നാം കൈമാറ്റം ചെയ്യുക. അവിടെ നാം വിത്തുകൾ വിതയ്ക്കുക തന്നെയാണ്. വിത്തുകൾ വിതയ്ക്കേണ്ടതുണ്ട്, എന്നാലേ നമുക്ക് കൊയ്യാനായിട്ട് സാധിക്കൂ. അതും എന്താണോ നാം വിതച്ചത്, നെല്ലാണ് വിതച്ചതെങ്കിൽ നമുക്ക് ഗോതമ്പ് അവിടെ നിന്ന് കൊയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. ഒരു വിത്ത് വിതച്ചാൽ അത് പല മടങ്ങായിട്ടാണ് നമുക്ക് ഫലങ്ങളായിട്ട് ലഭിക്കുക എന്നതുപോലെ നാം സദ്ഗുണങ്ങൾ പ്രവർത്തിച്ചാൽ, സത്ചിന്തകൾ പുറപ്പെടുവിച്ചാൽ, നല്ല കാര്യങ്ങൾ സംസാരിച്ചാൽ നമുക്ക് നല്ല സന്തോഷകരമായ ജീവിതത്തിൻ്റെ പ്രതിഫലനം നമ്മിലേക്ക് ലഭ്യമായിരിക്കും. സ്നേഹം കൊടുക്കുന്നിടത്ത് സ്നേഹം നമുക്ക് പല മടങ്ങായിട്ട് തിരിച്ച് ലഭ്യമാകാനായിട്ട് നാം കുഴിച്ചിട്ട വിത്തല്ല ഫലമായിട്ട് വരുന്നത്, അതിലുള്ള ബ്ലൂ പ്രിൻ്റാണ് ഫലമായിട്ട് വരുന്നത്. അതിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് അത് ഫലമായിട്ട് വരുന്നത് എന്നറിയാം. അപ്പോൾ നാം കൊടുത്തിടത്തു നിന്ന് തന്നെ തിരിച്ച് ലഭിക്കുക എന്നുള്ളതല്ല അർത്ഥമാക്കേണ്ടത്, ഈ പ്രകൃതിയെല്ലാം നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഈ പ്രപഞ്ചമെല്ലാം നോക്കി കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ലോർഡ് ഓഫ് കർമ്മ എല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാം അറിഞ്ഞ് നമുക്ക് നാം ചെയ്യുന്നത് ആളുകളെ അറിയിച്ച് ചെയ്യേണ്ടതില്ല. എത്ര സ്വകാര്യമായി നാം നന്മ ചെയ്താലും ആ നന്മയുടെ പ്രതിഫലനം നമുക്ക് ലഭ്യമാകുന്നു. ഈ ഹയർ കോൺഷ്യസ്നെസ്, ഈ പ്രപഞ്ചത്തിൻ്റെ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എപ്പോഴും, ആ അവബോധം എപ്പോഴും നമ്മെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് അവിടെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും നന്മ ചെയ്യുമ്പോഴും നമുക്കറിയാം അത് പല മടങ്ങായിട്ട് തിരിച്ചു വരാനിരിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുപോലെ തിന്മ ചെയ്താലും അത് നമുക്ക് വന്നു ചേരുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ലോർഡ് ഓഫ് കർമ്മ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നന്മയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുക, നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങുക, നന്മയുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങുക. ഒരാളുടെ പ്രസൻറ്റ് പ്രസൻറ്റ് സിറ്റുവേഷൻ നോക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് എന്തായിരുന്നു എന്നുള്ളത്. കാരണം അന്ന് ചെയ്തതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഫ്യൂച്ചർ അറിയാനോ നമുക്ക് ഇപ്പോൾ നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മുടെ ഫ്യൂച്ചറിലേക്കായിട്ട് വരാനിരിക്കുന്നത്. The karma is intact, the underlined principle of nature. ചെറിയ ചെറിയ ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വരാനിരുന്ന കർമ്മ ബാധ്യതകൾ എടുത്തു മാറ്റപ്പെട്ടതായി നമുക്ക് കാണാം. വരാനിരിക്കുന്ന രോഗങ്ങൾ, നാം അപ്രതീക്ഷിതമായി വരേണ്ടിയിരുന്ന ചില രോഗങ്ങളൊക്കെ ഇല്ലാതാവുക, ചില അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുക. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ആ സന്ദർഭങ്ങളിൽ നിന്നും നാം സർവൈവ് ചെയ്തു പോയതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെയൊക്കെ കാരണം നാം ചെയ്ത സത്പ്രവർത്തികളുടെ, നാം ഈ ജന്മത്തിൽ ചെയ്ത സത്പ്രവർത്തികൾ സർവേശ്വരൻ, the lord of കർമ്മ, ഇതെല്ലാം മനസ്സിലാക്കി അതിനെയൊക്കെ എലിമിനേറ്റ് ചെയ്യുന്നു. നാം ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുന്നത് വലിയ വലിയ ദോഷങ്ങൾ മാറാനായിട്ട്, നമുക്കറിയാതെ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ കർമ്മദോഷങ്ങളാണ് നമ്മെ ബാധിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാത്തത് കൊണ്ട് ഈ ജന്മത്തിൽ കഴിയുന്നതും നമുക്ക് പറ്റാവുന്ന ചെറിയ ചെറിയ നന്മകൾ ചെയ്യുക, ഗുണപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അതുപോലെ തന്നെ സദ്ഗുണസമ്പന്നമായ കാര്യങ്ങൾ പറയുക. ലോർഡ് ഓഫ് കർമ്മ നമുക്ക് വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ഒഴിവാക്കി നമ്മളെ സ്വതന്ത്രമാക്കുന്നത് കാണാം. പലപ്പോഴും നാം ഇതറിയാതെ കടന്നു പോകുന്നു. വരാനിരുന്ന പല ദുരന്തങ്ങളിൽ നിന്നും നാം സർവൈവ് ചെയ്തത് നാം അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. കാരണം ഈ ജന്മത്തിൽ നാം ചെയ്ത ചില ഗുണവശങ്ങൾ, ചെറിയ ഒരു വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വൃദ്ധനെ ഒന്ന് സഹായിക്കുക, അല്ലെങ്കിൽ ഭാരം വലിച്ചു പോകുന്ന ഒരാളെ ഒന്ന് പുറകിൽ നിന്ന് സഹായിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ചെറിയ ചെറിയ നന്മകളിൽ കൂടെ തന്നെ നമ്മുടെ കർമ്മബാധ്യതകൾ എടുത്തു മാറ്റപ്പെടുന്നത് നമുക്ക് കാണാം. ലോർഡ് ഓഫ് കർമ്മ അത് എലിമിനേറ്റ് ചെയ്യുന്നത് കാണാം. ജീവിതത്തിലുണ്ടാകുന്ന സന്ദർഭങ്ങൾ, അൺപ്ലസൻ്റ് ആയിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ അതേപോലെ തന്നെ പ്രതികരിക്കാതിരിക്കുക, അത് നമ്മുടെ പരിണാമത്തിന് ആവശ്യമാണ് എന്ന് നാം തിരിച്ചറിഞ്ഞ്, അതുപോലെ തന്നെ ഗുണങ്ങളുണ്ടാകുമ്പോഴും സന്തോഷങ്ങളുണ്ടാകുന്ന സന്ദർഭങ്ങളിലും അമിതമായി സന്തോഷിച്ച് സന്തോഷിക്കാതെ ഒരു മിതമായ ബാലൻസിലേക്ക് കൊണ്ടുവരിക. വിഷമമുണ്ടാകുമ്പോഴും അതേപോലെ തന്നെ അതിനെയും ബാലൻസ് ചെയ്യുക. നമ്മുടെ കർമ്മ നിയമത്തെക്കുറിച്ച് നാം ഓർക്കേണ്ടതുണ്ട്. നാം അതാത് സമയങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തികൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. The Lord of consciousness അത് ഇവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. പണ്ട് ഒരു വിദ്യാർത്ഥി മരണസമയം എത്തിയെന്ന് ഗുരു തിരിച്ചറിഞ്ഞപ്പോൾ വിദ്യാർത്ഥിയോട് ഗുരു വീട്ടിലോട്ട് പോയി അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് താമസിച്ചോളാൻ പറഞ്ഞു. 6 മാസത്തെ ലീവ് കൊടുത്തു. 6 മാസത്തെ ലീവിന് പോയപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവൻ ഗ്രാമത്തിലേക്ക് ഓടി. അവിടെ ചെന്ന് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ 6 മാസം താമസിച്ചവൻ ഗുരു സന്നിധിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഗുരു അത്ഭുതകരമായൊരു കാര്യം മനസ്സിലാക്കി. അവൻ്റെ മരണസമയം അടുത്തിരുന്നു. അതാണ് ഗുരു അവനോട് വീട്ടിലേക്ക് പോയിക്കൊള്ളാനായിട്ട് പറഞ്ഞത്. മറിച്ച് അവൻ്റെ ആ മരണത്തെ സർവേശ്വരൻ എടുത്തു മാറ്റിയിരിക്കുന്നു എന്ന് ഗുരുവിന് മനസ്സിലായി. അദ്ദേഹം ആന്തരികമായ കണ്ണുകൾ കൊണ്ട് അത് മനസ്സിലാക്കി. അന്നവൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ മഴ പെയ്തപ്പോൾ ഒരു മരത്തിൻ്റെ അടിയിലുണ്ടായിരുന്ന ഉറുമ്പിൻ കൂട്ടിൽ വെള്ളം നിറഞ്ഞ് മൃതപ്രാണരായ ഉറുമ്പുകൾ പുറത്തേക്ക് വന്ന് ഒരു കര പറ്റാൻ വിഷമിക്കുന്നത് കണ്ടവൻ ഒരു ബ്രാഞ്ച് ഒടിച്ച് അവയെ രക്ഷപ്പെടുത്തിയതായ ഒരു സന്ദർഭം കടന്നുപോയപ്പോൾ അവൻ്റെ മരണത്തെ, മരിക്കാനുള്ള സമയത്തെ ലോർഡ് ഓഫ് കർമ്മ മാറ്റി കളഞ്ഞു എന്നാണ്. ഇതൊരു കഥയാണെങ്കിലും ഇതൊരു സങ്കല്പമാണെങ്കിലും ഇതിൽ കർമ്മ നിയമത്തെക്കുറിച്ച് വലിയ അളവിൽ നമുക്ക് മനസ്സിലാക്കാം. നാം ചെയ്ത തെറ്റുകൾ നമുക്കെല്ലാം നമുക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. മറിച്ച് കഴിഞ്ഞ ജന്മങ്ങളിലോ ഈ ജന്മങ്ങളിലോ ചെയ്തു പോയ തെറ്റുകളുടെ കർമ്മബാധ്യത ഏൽക്കാതിരിക്കാനായിട്ട് ചെറിയ ചെറിയ നന്മയുടെ വിത്തുകൾ വിതയ്ക്കാനായിട്ട് തുടങ്ങുക. നന്മയുള്ള പ്രവർത്തനം. പല ആളുകളും കർമ്മ തെറ്റിൻ്റെ ഭാഗമായിട്ട്, തെറ്റിനെ തിരുത്തപ്പെടേണ്ട ഭാഗമായിട്ടാണ് പറയപ്പെടുന്നതെങ്കിലും അത് ഡിസ്ട്രക്ഷന് വേണ്ടിയല്ല, നമുക്ക് പരിണാമം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ആവശ്യം. കർമ്മ നിലനിൽക്കുന്നത് നമുക്ക് പരിണാമമുണ്ടാക്കുന്നതിനാണ്, അല്ലാതെ നമുക്ക് നാശമുണ്ടാക്കുന്നതിനല്ല. നാം ആർജിച്ചെടുക്കുന്ന അറിവുകൾ, നാം ആർജിച്ചെടുക്കുന്ന എക്സ്പീരിയൻസുകൾ, നമുക്കുണ്ടാകുന്ന ഡിസ്ട്രക്ഷൻസ്, അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് അടുത്ത ഭാവിയിലുള്ള കാലങ്ങളിലേക്ക്, ഫ്യൂച്ചറിലേക്ക് നമുക്ക് അതിനെ പരിപാകപ്പെടുത്തി കൃത്യമായി കൊണ്ടുപോകാൻ, കാര്യങ്ങളെ ഉയർത്തിത്തരാൻ പരിണാമം ഉണ്ടാക്കാനായിട്ട് കർമ്മ സഹായിക്കുന്നു. Neutralise negative karma through good deeds. നല്ല കാര്യങ്ങൾ ചെയ്ത് കർമ്മയെ ന്യൂട്രലൈസ് ചെയ്യേണ്ടതുണ്ട്. വരാനിരിക്കുന്ന ദുരിതങ്ങളെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് സദ്ഗുണമായ കാര്യങ്ങൾ ഇന്നു മുതൽ പ്രവർത്തിക്കാനായിട്ട് നാം തയ്യാറാവേണ്ടതുണ്ട്. The law of mercy and the law of forgiveness. മറ്റുള്ളവരോട് കരുണ കാണിക്കാനും ക്ഷമിക്കാനും നമുക്ക് സാധിക്കുന്നത് നമ്മുടെ ലോ ഓഫ് കർമ്മയിൽ വളരെ അത്ഭുതകരമായ പരിവർത്തനം ഉണ്ടാക്കി തരും. ശത്രുവിനെ സ്നേഹിക്കാൻ യേശുദേവൻ പറഞ്ഞതുപോലെ അവർ ചെയ്യുന്നത് അവർക്ക് എന്താണെന്ന് അറിയുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് accept what they are but to advise them if they are ready to receive. പക്ഷെ നമ്മുടെ ഉള്ളിലെ ദേഷ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും ശത്രുതയുടെയും എനർജി വന്ന് നിറഞ്ഞാൽ നമ്മുടെ ചക്രകളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുകയും അതുപോലെ നമ്മുടെ ഓറ വളരെ ഡിസ്ട്രക്റ്റീവായി അതിൻ്റെ ഉള്ളിലൊക്കെ ചീത്ത ഊർജ്ജങ്ങൾ നിറഞ്ഞ് നമ്മുടെ ജീവിതത്തെ പുരോഗതിക്ക് അത് വളരെയധികം തടസ്സമായി നിൽക്കുന്നതായി കാണാം. അതുകൊണ്ട് neutralise your negative karma by അല്ലെങ്കിൽ ത്രൂ ഗുഡ് ഡീഡ്സ്. സദ്ഗുണ സമ്പന്നമാവാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഓരോ നിമിഷവും ഓരോ മിനിറ്റുകളും ഓരോ മണിക്കൂറുകളിലും ഓരോ ദിവസങ്ങളിലും ഓരോ ആഴ്ചകളിലും ഓരോ വർഷങ്ങളിലും നന്മയിലേക്ക് കടക്കാനായി ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. വളരെ ലളിതമായി നമുക്ക് നമ്മുടെ വരാനിരിക്കുന്ന ദോഷങ്ങളെയും രോഗങ്ങളെയും കർമ്മബാധ്യതകളെയും ഒഴിവാക്കാനും അതുപോലെ തന്നെ കർമ്മയെ വളരെ ഗുണപരമായി മുന്നോട്ട് നയിക്കാനും ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് സാധിക്കുന്നു. You must give in order to receive. നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾക്ക് തിരിച്ച് പല മടങ്ങായിട്ട് ലഭിക്കുന്നു. സ്നേഹമാണെങ്കിൽ സ്നേഹം പല മടങ്ങായിട്ട് ലഭിക്കുന്നു. നന്മയുടെ ഏത് പ്രവർത്തനവും പല മടങ്ങായി നമുക്ക് ലഭിക്കുന്നു. ഓർക്കേണ്ടതുണ്ട്, തിന്മയും അതുപോലെ തന്നെയാണ്. മൾട്ടിപ്ലയർ ഇഫക്റ്റാണ് കർമ്മയ്ക്കുള്ളത്. ഒരു വിത്ത് വിതച്ചാൽ അതിൽ 100 മേനി കൊയ്യുന്നത് പോലെ ഒരു വിത്തിൽ നിന്നും ഒട്ടനവധി ഫലങ്ങളാണ് ലഭിക്കുക. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നുള്ളൊരു വാക്യം നാം കേട്ടിട്ടുണ്ട്. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. അവസാനം അതിൻ്റെ പതനം വളരെ ഭീകരമായിരിക്കുമെന്നുള്ളതാണ്.
കർമ്മ നമുക്ക് ആരാണ് സഹായം ചെയ്തത് അവരോട് നന്ദി എന്നും ഉണ്ടായിരിക്കുക. സർവേശ്വരനോട് നന്ദി ഉണ്ടായിരിക്കുക, ഗുരുക്കന്മാരോട് നന്ദിയുള്ളവരായിരിക്കുക, നമ്മുടെ ഫാമിലിയോട് നന്ദിയുള്ളവരായിരിക്കുക, പേരൻസിനോട് നന്ദിയുള്ളവരായിരിക്കുക, അതുപോലെ നമ്മുടെ ബന്ധുജനങ്ങളോട് നന്ദിയുള്ളവരായിരിക്കുക, ലോകത്തോട് മൊത്തം നന്ദിയുള്ളവരായിരിക്കുക, എല്ലാത്തിനോടും നന്ദിയുള്ളവരായിരിക്കാൻ ശീലിക്കുക, പ്രകൃതിയോട് നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് ഈ പ്രകൃതിയിലെ ഓരോന്നെടുത്താലും അതിനൊക്കെ നമുക്ക് നന്ദി പറയേണ്ടതല്ലേ? ഓരോ പുൽക്കൊടിയോടും നാം നന്ദി പറയേണ്ടതാണ്, ഓരോ ജീവജാലങ്ങളോടും നാം നന്ദി പറയേണ്ടതാണ്, മനസ്സാൽ നന്ദി പറയേണ്ടതാണ്. അതുപോലെ തന്നെ മഴയോട് നന്ദി പറയേണ്ടതല്ലേ, വെയിലിനോട് നന്ദി സൂര്യനോട് നന്ദി പറയേണ്ടതല്ലേ, നമ്മെ നിലനിൽക്കാൻ സഹായിക്കുന്ന എല്ലാത്തിനോടും നമുക്ക് നന്ദി പറയേണ്ടതല്ലേ? അപ്പോൾ പ്രപഞ്ചത്തിനോട് നന്ദി പറയേണ്ടതല്ലേ, സർവേശ്വരനോട് നന്ദി പറയേണ്ടതല്ലേ? എല്ലാത്തിനോടും നന്ദി ഉണ്ടായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക, അത് വളരെ പ്രധാനമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. Nothing is free, ഡെപ്റ്റ് must be paid. ഒന്നും ലോകത്ത് ഫ്രീ ആണെന്ന് കരുതരുത്. അങ്ങനെ കരുതുന്നവർ പിന്നീട് വലിയ കടങ്ങളിലേക്ക് പോകുന്നത് കാണാം. കടങ്ങൾ വരാതിരിക്കാൻ, ബാങ്ക്രപ്സിയിലേക്ക് എത്താതിരിക്കാൻ നാം ചെറിയ ചെറിയ കടങ്ങളാണെങ്കിലും വലിയ കടങ്ങളാണെങ്കിലും മറ്റുള്ളവർക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് ഉണ്ടാകില്ല എന്ന് സ്വയം ധരിച്ച്, അവർ പണക്കാരാണല്ലോ അതുകൊണ്ട് അത് കൊടുത്തില്ലെങ്കിൽ അത് സാരമില്ല എന്ന് വിചാരിക്കുമ്പോൾ നാം കൊടുക്കാനുള്ളത് നാം കൊടുത്ത് തീർത്ത് തന്നെ ആവണം. അല്ലെങ്കിൽ വീണ്ടും നമ്മെ വലിയ കടക്കണിയിലേക്ക് പ്രപഞ്ചം എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കൊടുക്കാനുള്ളിടത്ത് കൊടുത്ത് തന്നെ തീർക്കണം. ഒന്നും ഈ ലോകത്ത് ഫ്രീ ആണെന്ന് കരുതരുത്. ആരിൽ നിന്നും നമുക്ക് ഫ്രീ ആണെന്ന് ധരിക്കരുത്. ഇത് തിരിച്ചറിയേണ്ടതുണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മയിൽ കർമ്മ നിയമത്തിൽ കടങ്ങൾക്ക് വളരെ പ്രധാനമുണ്ട്. കടം അച്ഛനമ്മയിൽ നിന്ന് പോലും വാങ്ങിച്ചിട്ടുള്ളത് നാം കടം തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാരണം കടമെന്നുള്ളത് നമുക്ക് ബാഡ് കർമ്മ വരുത്താനായിട്ട് സാധ്യതയുണ്ട്. ഒന്നും ഈ ലോകത്തിൽ ഫ്രീ ആയിട്ട് ലഭിക്കില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത്. ഗുരുക്കന്മാർക്ക് കൊടുക്കാനുള്ള കടങ്ങൾ തീർക്കേണ്ടതുണ്ട്.
അത് ദൈവത്തിനോട് കടമുള്ളതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് വളർച്ച തളർന്നു പോകാതിരിക്കാൻ കടങ്ങളെല്ലാവരോടും ആരോടുമുള്ള കടങ്ങൾ എത്രയും വേഗം തീർത്ത് നിങ്ങളുടെ ആ ബാങ്ക്രപ്സിയിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ കടക്കെണിയിലേക്ക് എത്തിക്കാൻ പോകുന്ന അവബോധത്തിനോട് മാപ്പ് പറഞ്ഞ് അത് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. Create good karma to create a better future. നാം ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മുടെ ഫ്യൂച്ചറായിട്ട് പ്രതിപ്രവർത്തനമായിട്ട് വരുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കഴിഞ്ഞ നമ്മുടെ പ്രവൃത്തികളാണ് നാം ഇപ്പോൾ ആരായിരിക്കുന്നു എന്നുള്ളത് തീരുമാനിക്കപ്പെട്ടത്. അപ്പോൾ തന്നെ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഫ്യൂച്ചറിൽ പ്രതിഫലിക്കാൻ പോകുന്നത് എന്ന് തിരിച്ചറിയണം. Create good karma to create a better life, better prosperity with happiness. Wish you all the very best. Wish you all success. Pranavidya School of Healing, Thrissur. Ranjith. I am a student of Mahatma Choa Kok Sui and Ma Charlotte. Thank you. Namaste.